കർണാടക സംസ്ഥാനത്തെ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ INC അംഗീകാരം, ഇതേക്കുറിച്ചുള്ള തർക്കങ്ങൾ ഒരു ഇരട്ടത്താപ്പാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. കർണാടകയിലെ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളുടെ INC വിഷയങ്ങൾ വലുതാണ്, കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു, അങ്ങനെ വന്നു, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിഷയങ്ങളായിരുന്നു. ഞാനൊരു വാർത്തയിട്ടു. ഞാൻ ആ കണ്ടന്റിനകത്ത് വേണമോ വേണ്ടയോ എന്നുള്ള ഒരു സസ്പെൻസ് നിർത്തിക്കൊണ്ടാണ് അതിന് ഒരു തീരുമാനം INC വരട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് പറയാതെ ചില എന്നതാ പറയുന്നത്, ഇല്ല, അതൊന്ന് ആ ഊളകളെന്ന് പറഞ്ഞാൽ അത് ഊളകൾക്കൊരു നാണക്കേടായിരിക്കും. വേണ്ട, വിദ്വാൻമാർ പണ്ഡിതന്മാർ അതിൻ്റെ ഇടയ്ക്ക് താഴെ വന്ന് അതിനെ തെറിയൊക്കെ പറയുകയും ചെയ്തു. നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്ര എല്ലാ മാധ്യമങ്ങളും കണ്ടതാണല്ലോ, നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിൽ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു നേഴ്സിംഗ് കോളേജിൽ കുട്ടികൾ സമരത്തിനിറങ്ങിയത്. മഴയത്ത് നിന്ന് അവർ സമരം ചെയ്യുമായിരുന്നു. അവർക്ക് എന്തായിരുന്നു വേണ്ടത്? അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരവും വന്നിരിക്കണം, കിട്ടിയിരിക്കണം. അതിനുവേണ്ടി അവർ സമരം ഇത് കണ്ടതല്ലേ? ആണല്ലോ. അപ്പോൾ കർണാടകയിൽ എങ്ങനാ അവർ പല തട്ടിലാണ്, വേണമെന്നുള്ളവരുമുണ്ട്, വേണ്ടെന്നുള്ളവരുമുണ്ട്. എങ്ങനെയൊക്കെ കോടതി ഒരു ഉത്തരവ് സംഘടിപ്പിച്ചു. അതിന് മേളിൽ വേറെ കോടതി ഉണ്ടെന്നുള്ള കാര്യം ഇവരാരും ഓർക്കുന്നില്ല. ഇതിനകത്ത് ഈ വിഷയം കേരള സമൂഹത്തെ അറിയിപ്പിക്കാനായിട്ട് വന്നൊരു വലിയൊരു വിദ്വാനുണ്ട്. കർണാടക ബാംഗ്ലൂർ എഴുന്നള്ളി കേരളത്തിൽ വന്നതാ. അയാളുടെ കൂട്ടത്തിൽ ഒരു അവിടുത്തെ ഏതോ ഒരു വക്കീലുമുണ്ട്, ഒരു അഡ്വക്കേറ്റും ഉണ്ട്. കോട്ടയം അല്ല എറണാകുളത്ത് പ്രസ് ക്ലബ്ബിൽ വെച്ച് വലിയ പത്രസമ്മേളനമൊക്കെ നടന്നു. ഈ വിദ്വാനാരാ? മഹാകള്ളനാ. അതിൻ്റെ തെളിവുണ്ട്. ഇയാളുടെ കോളേജിലെ ഇയാളുടെ ഏജന്റ് കേരളത്തിൽ ഇയാളുടെ കോളേജ് മാർക്കറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലെ അംഗീകാരം ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ്. ഇയാളുടെ കൂട്ടരും വന്ന് പറഞ്ഞ എന്താ, ഇതൊരു ഈ വിധിയൊക്കെ ഇങ്ങനെ വരുന്നു, അതാരും പ്രചരണം ചെയ്യാത്തത് കേരള സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ ആരാണ്ടൊക്കെയോ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലുമായിട്ട് ഏതോ ഒരു ബന്ധമുള്ളതുകൊണ്ടാണ് ഇതൊന്നും പുറത്തു വരാത്തതെന്ന്. ഞാൻ അന്നേ പറഞ്ഞു, കർണാടക ഇന്ത്യ മഹാരാജ്യത്ത് ചെറിയൊരു സംസ്ഥാനം, വലിയൊരു രാജ്യമായി ഇന്ത്യ മഹാരാജ്യം. അവിടെ ഈ കർണാടകക്കാർക്ക് മാത്രം വേണ്ട എന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നു വേണോന്ന് പറയുന്നു. ഈ കൊല്ലവും സൂട്ടബിലിറ്റി മേടിച്ച ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എല്ലാം വിശകലനം ചെയ്ത് എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി INCയോട് ചോദിക്കാൻ ഞാൻ അന്നേ പറഞ്ഞു, നിങ്ങളാരും ചോദിച്ചില്ല.
വ്യക്തമായി എല്ലാം പരിശോധനയ്ക്ക് ശേഷം മുമ്പോട്ട് പോകണം, ജാഗ്രത പാലിക്കണം. ഇതെല്ലാം ഒന്ന് വിശകലനം ചെയ്യണം. കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സമരം, ആ പത്തനംതിട്ട നടന്ന 118ഓളം വിദ്യാർത്ഥികൾ ആ സമരം ചെയ്ത് എല്ലാം ഒന്ന് വിശകലനം ചെയ്ത് നോക്കിക്ക്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ കൊല്ലമൊക്കെ ബാങ്കിൽ ചെല്ലുന്നവർ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചോദിച്ചായിരുന്നു, വിദ്യാഭ്യാസ വായ്പ കിട്ടാനായിട്ട് ഈ മഹാന്മാർ എന്താണ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് ജാഗ്രതരൂപരായിട്ട് ഇരിക്കുക. താല്പര്യമുള്ളവരൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആരും വീട്ടിൽ വന്ന് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്നില്ല സബ്സ്ക്രിപ്ഷൻ എടുക്കാനായിട്ട്. താല്പര്യമുള്ള സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. ഇപ്പം വരട്ടെ, ചിത്ത തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞു വന്നു, അതൊക്കെ അവരുടെ സ്വഭാവം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.